അങ്ങനെ ഇനി അമ്മയ്ക്ക് വിളമ്പുവാണ്.
സ്പെഷ്യൽ പാവയ്ക്ക മസാല. ദേ.
സ്പെഷ്യൽ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമായ ഒരു ഡിഷ് ആയതുകൊണ്ടാണ് നമ്മൾ സ്പെഷ്യൽ എന്ന് പറയണേ. നമുക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് സ്പെഷ്യൽ ആണല്ലോ.
ദേ എനിക്ക് അതെ, ദേ ഞാൻ അത്രയാട്ടോ എടുക്കണുള്ളൂ.
ഉം.
എനിക്ക് ഈ മോഡലിനോട് ഞാൻ പറഞ്ഞില്ല, എനിക്ക് അത്ര വലിയ ഇതല്ല. എനിക്ക് ചെമ്മീനും പുളിയിട്ട് ഒലത്തണ ഇഷ്ടം.
ഉം.
ഓക്കെ, ഇനിയിപ്പോൾ വേറെ കറി എടുക്കാം.
ഉം. ഉം, ഉം, ഉം.
നിൽക്ക്, ഇനി അമ്മയ്ക്ക് കറിയില്ലേന്ന് ചോദിക്കും.
പിന്നെ അമ്മയുടെ പ്ലേറ്റും എന്റെ പ്ലേറ്റും തമ്മിൽ ഇന്ന് വലിയ ഡിഫറൻസ് ഉണ്ടാകുന്നതല്ല.
ആ ഒഴിക്കാൻ
കാരണം ഞാനിന്ന് ചാറ് ഒഴിക്കണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞു.
കാരണം അത് ഒരു ചേഞ്ചിന് വേണ്ടിയാണ് കേട്ടോ. വീഡിയോയിൽ കാണിക്കുമ്പോൾ നമുക്കൊരു ചേഞ്ചിന് വേണ്ടി ഞാൻ അങ്ങനെ പറഞ്ഞു. എനിക്ക് ചാറൊക്കെ ഒഴിക്കണ ഇഷ്ടമാണ്.
വെളുത്തുള്ളി പിക്കിൾ
ഇനിയിപ്പോ ഒഴിച്ചില്ലേലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അഡ്ജസ്റ്റ് ചെയ്യും.
അതെ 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 അതെ.
അങ്ങനെ വേണ്ടത്,
ഞാൻ ഫുഡിന്റെ കാര്യത്തിൽ വളരെ കോംപ്രമൈസിങ് ആണ്.
അങ്ങനെ വേണം എപ്പോഴും.
ആ.
എനിക്ക് ഇത് മതി, ഒരു പീസ് മതി.
ഉം, ഉം, ഉം.
ഇത് വൈകിട്ടത്തേക്ക് വേറെ വെക്കും, പക്ഷെ എനിക്ക് വേണ്ട അത്. കാരണം വേണ്ട, അറിയാലോ.
ഉം. അതെ
ഓക്കെ, അപ്പം ഇനി നമുക്ക് ഊണ് കഴിക്കാം.
അതെ.
ഓക്കെ, കഴിക്കട്ടെ കേട്ടോ.
ഉം.